ഈ ഗവൺമെൻറ് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലേ പാവപ്പെട്ടവൻ്റെ കാര്യം പോക്കാണ്.
ഒരു മൃഗം, പന്നിയെപ്പോലുള്ളൊരു മൃഗം ഒരു മനുഷ്യനെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നത് പോട്ടെ, അവനെ കൊല്ലുവാൻ പോലും അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും രീതിയിൽ ഒഴിവാക്കാൻ പോലും നമ്മുടെ നിയമം അനുശാസിക്കുന്നില്ല.
പഞ്ചായത്തിലൊക്കെ പരാതി ഞങ്ങൾ പലതവണയും പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നട വന്ന് നോക്കാൻ കാണാൻ പറഞ്ഞിട്ട് പറയുന്നല്ലാതെ അവരാരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ആ, ഇനി ഹൈവേ ഹൈവേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ ജനങ്ങൾക്ക് രാത്രി ഒരു സന്ധ്യ കഴിഞ്ഞാൽ റോഡിലിറങ്ങി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. നമസ്കാരം, പള്ളിക്കൽ കാട്ടുപുതുശ്ശേരിയാണ്. വളരെ നാളുകളായി ഈ പ്രദേശത്തെ ജനങ്ങൾ പന്നിശല്യം കൊണ്ട് ആകെ ബുദ്ധിമുട്ടുകയാണ്. ഇന്ന് രാവിലെ അതിരാവിലെ ഒരു പന്നി കുറുകെ ചാടിയ കാരണം ഒരു കാർ തലകീഴ മറിയുന്ന ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ടായി. അത് മാത്രമല്ല, ഏകദേശം ഒരു വർഷം മുമ്പ് പന്നി ഇടിച്ച് ഒരു ഓട്ടോ ഡ്രൈവർ മരിച്ച സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. ആ, അവിടെ പന്നി ശല്യമുണ്ടോ?
ഇവിടെ പന്നി ശല്യമുണ്ട്.
ഉണ്ട്. ഗതികേടാണ്.
ഇവിടെ തോനെ തോനെ കാലം കൊണ്ട് ഇവിടെ പന്നി ശല്യമുണ്ട്.
ആ,
ഞങ്ങളുടെ വരയുടെ മുറ്റ വീട്ടു മുറ്റത്തോലും വന്ന് മരച്ചീനിയും ചേമ്പും അത് ഇത് നശിപ്പിക്കാറുണ്ട്. ഞാൻ ഈ കടയുടെ ഈ കട ഇരിക്കുന്ന കടയുടെ മുറ്റത്ത് പോലും കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങൾ നശിപ്പിക്കാറുണ്ട്. ഇവിടെ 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 അടുത്ത് ഇവിടെ ആയിട്ട് രണ്ട് രണ്ട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ കാട്ട് ഒന്ന് പടിഞ്ഞാറേ മുക്കിലും ഒന്ന് പമ്പിൻ്റെ അങ്ങേപ്പുറത്തും ഒന്ന് പമ്പിൻ്റെ ഇപ്പുറത്തുമായിട്ട് പന്നി രണ്ട് പേരെ ഇടിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പ്രസാദ് രണ്ട് പേരെ മരണപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ നിന്ന് ഈ ഞങ്ങൾ ഇതിലെ ക്രോസ് ചെയ്ത് ഇപ്പോൾ വീടിന് നമ്മളെ വീടിൻ്റെ മുറ്റത്തും താഴെയൊക്കെ കാണണം. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ മുകളിലോട്ട് പിന്നെ പതിവും പൊതുവൽ വസ്തുവായ ഒരു മലപ്രദേശമാണ്. അവിടെ പന്നി ശല്യങ്ങൾ, പന്നി പാമ്പിൻ്റെ ഭയങ്കരമായ ശല്യങ്ങളാണ്. ഞങ്ങളെ വീട്ടുമുറ്റത്തൂടെ നടന്നാണ് ഈ പന്നി ശല്യ പന്നികളൊക്കെ പോകുന്നത്. അതിന് ഇതുവരെ ഞങ്ങൾ പലയിടത്തും പരാതിപ്പെട്ടിട്ടും അതിനോടെതിരെ ഒരു കാര്യങ്ങളും ആരും നടപടി എടുത്തിട്ടുമില്ല.
കൃഷി നടത്താൻ പറ്റൂല,
കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു വകയും ചെയ്യാൻ പറ്റത്തില്ല.
അത്ര ഭീകരമാണ് അവസ്ഥ.
അത്ര ഭീകരമായ അവസ്ഥയാണ്. ഞങ്ങൾക്കൊരു വാഴക്കന്നോ ചേമ്പോ ചേനയോ ഒരു കൃഷിയും തറയിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഈ പരിസരത്ത് താമസിക്കുന്നവരുടെ അവസ്ഥാ രീതിയാണ്.
പഞ്ചായത്തിൽ പരാതി കൊടുത്തായിരുന്നോ?
പഞ്ചായത്തിലൊക്കെ പരാതി ഞങ്ങൾ പലതവണയും പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നട വന്ന് നോക്കാൻ കാണാൻ പറഞ്ഞിട്ട് പറയുന്നല്ലാതെ അവരാരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ചെല്ലുമ്പോൾ പറയുമ്പോൾ മാത്രം, ആ ചെന്ന് പറയുമ്പോൾ മാത്രമുള്ള ആ ഒരു ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ഈ ജനങ്ങളെ ഈ പരിസരവാസികളെ ശ്രദ്ധിക്കാനേ പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ ഈ പരിസരത്ത് പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നവർ ആകപ്പാടെ കഷ്ടത്തിലും നഷ്ടത്തിലും വിഷമിച്ച് വളരെ ബുദ്ധിമുട്ടി കഴിയുകയാണ്.
ഇതാണ് അവസ്ഥ. ഒരു നാട്ടുകാരുടെ മൊത്തം പ്രശ്നമാണ്. രണ്ട് മരണം നടന്നു ഇന്ന് രാവിലെ. അതിരാവിലെ ഒരു കാർ മറിഞ്ഞു. ഇങ്ങനെ നൂറ് കൂടി പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ. കാരണം ഒരു കൃഷി എന്താ
ഞങ്ങൾ ഭീകരാവസ്ഥയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഭീകരാവസ്ഥയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ കുട്ടികൾ രാത്രി ഇറങ്ങാൻ രാത്രിയൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ പെണ്ണുങ്ങൾ കുട്ടികളൊക്കെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അവരെ മുറ്റത്തൂടെ നടന്നൊക്കെയാണ് പോകുന്നത്. വളരെ ശല്യമാണ്, വളരെ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ഭീകരതയാണ് ഞങ്ങൾക്ക്.
പന്നിയുടെ ശല്യം ഉണ്ടോയെന്ന് വെച്ചാൽ പന്നിയുടെ ശല്യം ധാരാളമുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് രണ്ട് പേര് മരിച്ചു പോയി പന്നിയുടെ, ഒരു ആട്ടോക്കാരനും ഒരു ബൈക്കുകാരനും.
നമ്മുടെ വീട്ട് നമ്മുടെ വീട്ടിൽ ഇവിടെ ഇവിടം വരെ ശല്യമാണ്.
ഇവിടെയൊക്കെ പന്നി ധാരാളം പന്നി, ഈ പന്നിയുടെ മൊത്തം പന്നികളാണ്. പന്നിയുടെ ഭയങ്കര ശല്യമാണ്. കാരണം ഒന്നും കൃഷി ചെയ്യാൻ ഒക്കില്ല, ഒരു സാധനങ്ങളും കൃഷി ചെയ്യാൻ ഒക്കില്ല, ഒരു മനുഷ്യനും കൃഷി ചെയ്യുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇവിടെ റബ്ബറാ പിന്നെ അങ്ങനെയുള്ള മാത്രമേ കൃഷി അതും
റബ്ബറല്ലാതെ ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കില്ല.
റബ്ബർ മാത്രമേ നടക്കുള്ളൂ.
റബ്ബർ തൈ റബ്ബറാണെങ്കിൽ അതും അതും പോവും.
അതും പോവും.
കാരണം അതിൻ്റെ പാല് കുടിക്കാന്നുള്ള രീതിയിൽ ബാക്കിയൊന്നും കൃഷി ചെയ്യാൻ ഒക്കില്ല. പന്നിയുടെ ഭയങ്കര ശല്യമാണ്. ഇവിടെ നിന്ന് ഒരു അഞ്ച് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതിനൊക്കെ ശല്യമാണ്.
അത് മാത്രമല്ല ആ തടത്തെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇവിടെ നിന്ന് റോഡ് അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഈ ഈ റോഡിനങ്ങോട്ട് നട പിന്നെ ഒരു നടവഴിയിലോട്ട് തിരിഞ്ഞ് പോകാൻ പറ്റത്തില്ല. കാരണം പന്നികളുടെ ശല്യം. ഞങ്ങൾ ക്രോസ് ചെയ്ത് പോയതിനായിട്ട് മതി. മുറ്റത്തോടെ നടന്നു വരുന്നു, മുറ്റത്തോട് കൂടി ഇവിടെ അടുത്ത് തൊട്ടടുത്താണ് ഈ വളവിൻ്റെ അടുത്ത്.
അത് പത്തും മുപ്പതും അമ്പതും കിലോ ഒക്കെ പിന്നെ ഭാരമുള്ളതൊക്കെയാണ് ഈ വരുന്നത്. ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്നാ ഗവൺമെൻറ് സൗദി അറേബ്യയിലൊക്കെ ഒട്ടകം പാസ് ചെയ്യുമെന്ന് പറയുന്നവർക്ക് പന്നി കടന്നു പോകുന്ന സ്ഥലമാണ്, സൂക്ഷിച്ചു പോകുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡുണ്ട്.
ആ ബോർഡുണ്ട്.
ആ അത് സൂക്ഷിക്കുക, പന്നി കൊണ്ട് സൂക്ഷിക്കുക.
പന്നിയുണ്ട് സൂക്ഷി, പട്ടിയുണ്ട് സൂക്ഷിക്കാത്ത പന്നിയുണ്ട് സൂക്ഷിക്കുക.
പന്നി അത് ആണ്.
ഇവിടെ ഭയങ്കര ശല്യമാണ്.
കാരണം ഇവിടെ ഗവൺമെൻറ്റിന് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, നാനൂറ് നാനൂറ്റമ്പത് ഏക്കർ. അവിടെ ഇത് എവിടെ ഇടുക്കിയതാണെന്ന് കൊണ്ടുവന്ന് വിട്ടാണ്, അല്ല ഇവിടെ ഉണ്ടായതൊന്നുമല്ല ഇത്.
ആ ശരിയാണ്.
ആ ഇവിടെ ലോഡ് കണക്കിന് കൊണ്ടുവന്ന് വിട്ടാണ്, അല്ല ഇവിടെ ഉണ്ടായതല്ല ഇത്.
ഓ, രാത്രിയായാൽ വലിയ പാടാണ്.
ആ രാത്രിയെ പുറത്തിറങ്ങാൻ പറ്റൂലല്ലേ?
എല്ലായിടവും ഉണ്ട്, ഇവിടെ മാത്രമല്ല, എല്ലാ വിഭാഗം മൊത്തം ഉണ്ട്.
ഒരു ഒരു വിഭാഗം ജനങ്ങളുടെ അവസ്ഥയാണ്, ഒരു നാട്ടുകാരുടെ അവസ്ഥയാണ്. ഇവിടെ മാത്രമല്ല, മിക്കയിടത്തുമുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഈ കാറ് മറിഞ്ഞു എന്ന് കേട്ടപ്പോഴത്തേക്കാണ് വന്നത്. പരാതി പറഞ്ഞു തുടങ്ങിയാൽ ഇനി ഹൈവേ ഹൈവേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ഈ ജനങ്ങൾക്ക് രാത്രി ഒരു സന്ധ്യ കഴിഞ്ഞാൽ റോഡിലിറങ്ങി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
അഞ്ച് മണി കഴിഞ്ഞാൽ നടക്കത്തില്ല.
എന്തേട്ടാ
അഞ്ച് മണി കഴിഞ്ഞാൽ പാടാണ്. അഞ്ച് മണി കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പ് അഞ്ച് മണിക്ക് മുമ്പ് വീട്ടിൽ കയറിക്കോണം, ആ അവസ്ഥയാണ്. അഞ്ച് മണി കഴിഞ്ഞാൽ അതിന് മുമ്പ് കുട്ടികളൊക്കെ കുട്ടികളുടെ തള്ളലുള്ള വീടുകളിൽ വരെ അടച്ചോടണം. പുരുഷന്മാരൊക്കെ വളരെ ഭയപ്പെട്ടാണ് വല്ല പണിക്കും പോയിട്ടൊക്കെ വരുന്നതെങ്കിലും ആ അവസ്ഥയാണ് ഇവിടെ. ഇവിടെ മൊത്തത്തിൽ ആ അവസ്ഥയാണ്. അത് എവിടെ ഈ ഭാഗത്ത് എവിടെ നിങ്ങൾ അന്വേഷിച്ചാലും അത് പറയും. ഞങ്ങൾ ഈ പറയുന്ന കളവൊന്നുമല്ല, സത്യമായ കാര്യമാണ് ഞങ്ങൾ പറയുന്നത്.
എന്ത് രൂക്ഷമാണെന്ന് നിങ്ങളെല്ലാവരും ആലോചിച്ച് നോക്കണം. കാരണം
നായ്ക്കൾക്ക് പോലും, നായ്ക്കൾ പട്ടികൾ പോലും ഇതിൻ്റെ അടുത്ത് അടുക്കൂല. പറ്റത്തോടെ തന്നെ വരുന്നത്. പട്ടികൾ കുറയ്ക്കുക, അങ്ങോട്ട് ചെന്നപ്പോൾ അവർ മുമ്പോട്ട് ചെന്നു. ഭയങ്കര ശല്യമാണ്.
ചേട്ടാ, ഇവിടെ പന്നിശല്യം രൂക്ഷമാണോ?
ഏ പന്നി ശല്യേ ഉള്ളൂ.
പന്നിശല്യം പന്നിശല്യം
ഞാൻ ഒരു മരച്ചീനി കച്ചവടക്കാരനായിരുന്നു. നമ്മളെ വീടൊക്കെ പട്ടിണിയായി, ഒരു രക്ഷയില്ല. ഇപ്പം ആരും ഒരു കമ്പ് മരച്ചീനി നടന്നില്ല. ഈ നാട് മൊത്തം നശിച്ച് ഈ പന്നിയെ കൊണ്ട്. കരയ്ക്ക് ആരും കൃഷിയൊക്കെ ഇല്ല, വയലുകളിലാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പം ചെന്ന് നോക്കിയാൽ വയലുകൾ കംപ്ലീറ്റ് കാട് കയറി കിടക്കുക. കാരണം പാവപ്പെട്ടവന് വേല ചെയ്താൽ കൂലി കിട്ടൂല. അമ്പതിനായിരം അറുപതിനായിരം രൂപയൊക്കെ ലോൺ എടുത്താണ് മരച്ചീനി നടുന്നത്. അത് മൊത്തം പന്നി അങ്ങ് കൊണ്ടുപോവുക. പിന്നെ അവൻ ഇങ്ങനെ ചെയ്യുന്ന കടം കൊണ്ട് ആളുകൾ തൂങ്ങിച്ചാവാനേ ഒക്കൂ.
ഒരു രക്ഷയില്ല. ഈ പന്നിയെ കൊണ്ട് സഹിക്കാൻ വയ്യ ആർക്കും. ഇതാണ്ട് ഇവിടെയൊക്കെ രണ്ട് കമ്പ് മരച്ചീനി നട്ടാൽ പോലും നമ്മൾ കൊതിക്ക് തിന്നാൻ. മരച്ചീനി എന്നല്ല, മണ്ണിൽ നമ്മൾ എന്ത് കൃഷി ചെയ്യുന്നു അതെല്ലാം ഈ പന്നി കൊണ്ടുപോവുകയാണ്. വാ ഒരു മനുഷ്യനും ജീവിക്കാൻ വയ്യാതായിരിക്കുകയാണ്. നമ്മളിനിയിപ്പോൾ ചൈനയുടെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ പിന്നെ അങ്ങനെയുള്ള വെളിരാജ്യത്തു നിന്ന് വരുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗിക്കേണ്ടിയായി വരും. ഇങ്ങനെ പോവാന്ന് ഈ ഗവൺമെൻറ് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ല ഈ പാവപ്പെട്ടവൻ്റെ കാര്യം പോക്കാണ്. കാശുള്ളവൻ എവിടുന്നേലും മേടിച്ച് ഈ പാവപ്പെട്ടവൻ ചക്കയും മാങ്ങയും തേങ്ങയും ഈ ഈ മണ്ണിലിടുന്ന കാച്ചിൽ, ചേമ്പ്, ചേന, കാ ഇതൊക്കെ കൃഷി ചെയ്തല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളൊക്കെ പണ്ട് മുതലേ കൃഷി ചെയ്താണ് നമ്മളൊക്കെ കഴിയുന്നത്. അല്ല നമ്മൾ കോടീശ്വരന്മാരൊന്നും അല്ല. അപ്പോൾ അതെല്ലാം പട്ടിണിയായിരിക്കുക സത്യം പറഞ്ഞ്.
രാത്രി സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് പറയുന്നത് പന്നിശല്യം കാരണം ശരിയാണോ?
ആ, ശരിയാണ് ശരിയാണ്.
ഏ
ഇവിടെയൊക്കെ നടുന്നതെല്ലാം പന്നികൾ കൊണ്ടുപോകും.
അത് മാത്രമല്ല, റോഡിലൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ലെന്ന് പറയുന്നു.
ആ ആ ഇങ്ങനെയൊക്കെ പറയുന്നു.
അഞ്ചു മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് പറയുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ഇവിടുത്തെ മാത്രം വിഷയമല്ല. ഇവിടെ തന്നെ രണ്ട് മരണവും ഇപ്പം ഇന്ന് രാവിലെ ഒരു ആക്സിഡൻറ്റ് ഒക്കെ നടന്നു കഴിഞ്ഞു. എന്നിട്ടും അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല എന്ന് കാണുന്നത് വളരെ സങ്കടകരമായൊരു വസ്തുതയാണ്. എൻ്റെ പിറകിൽ കാണുന്ന ഈ സ്ഥലത്താണ് ഇന്ന് രാവിലെ ഒരു സ്വിഫ്റ്റ് കാർ തലകീഴായി മറിഞ്ഞത്. വന്നുകൊണ്ടിരുന്ന വണ്ടിയുടെ മുന്നിലേക്ക് പന്നി എടുത്ത് ചാടുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയായിരുന്നു. ഭാഗ്യവശാൽ ആർക്കും ഒന്നും പറ്റിയില്ല. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കാൻ നമ്മുടെ നിയമത്തിൽ ഒരുപാട് സംഹിതകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മൃഗം, പന്നിയെപ്പോലുള്ളൊരു മൃഗം ഒരു മനുഷ്യനെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നത് പോട്ടെ, അവനെ കൊല്ലുവാൻ പോലും അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും രീതിയിൽ ഒഴിവാക്കാൻ പോലും നമ്മുടെ നിയമം അനുശാസിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ് ഒരു കൂട്ടം ജനത. ഇവിടെ മാത്രമല്ല, വയനാട് തന്നെ നമുക്കറിയാം. വയനാട് എത്രയോ പേർ കടുവയുടെ ആക്രമണത്തിൽ മരണമടയുന്നു. ഇങ്ങനെ ഒരുപാട് വന്യജീവികൾ നിരത്തിലേക്ക് ഇറങ്ങി മനുഷ്യനെ ആക്രമിച്ച് അവൻ്റെ ജീവിത സന്തുലിതാവസ്ഥയെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു പരിഹാരം വേണം, പ്രതിവിധി വേണം. വിസ്മയ ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.